റിപ്പോർട്ടർ ഈവനിംഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ ആറു വർഷത്തിനിടെ കണ്ടെത്തിയത് എൺപത്തി ഒൻപത് വ്യാജ സർട്ടിഫിക്കറ്റുകൾ. ജെന്യൂനസ് വെരിഫിക്കേഷൻ വന്ന സർട്ടിഫിക്കറ്റുകളിലാണ് ഇത്രയേറെ വ്യാജനുകൾ കണ്ടെത്തിയത്. ഇത്രയും വ്യാജ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയിട്ടും പ്രതികളെ കണ്ടെത്താൻ സർവകലാശാല നടപടിയെടുത്തിട്ടില്ല. പോലീസ് ആവശ്യപ്പെട്ട രേഖകൾ നൽകാനും സർവകലാശാലയ്ക്ക് സാധിച്ചിട്ടില്ല. മാർച്ച് ഇരുപത്തിരണ്ടിന് നടക്കേണ്ട സെനറ്റ് യോഗത്തിന്റെ രേഖകളിലാണ് എൺപത്തി ഒൻപത് വ്യാജ ഉത്തരക്കടലാസുകൾ കണ്ടെത്തിയതായി സർവകലാശാല തന്നെ വ്യക്തമാക്കുന്നത്. സാനിയോ മനോമിയുണ്ട് വിശദാംശങ്ങളുമായി. സാനിയോ, ഒരുപക്ഷെ ഞെട്ടിപ്പിക്കുന്ന കണക്ക് എന്ന് തന്നെ പറയണം. കാരണം ആറു വർഷത്തിനിടെ മാത്രമാണ് ഈ എൺപത്തി ഒൻപത് വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നത്. ഇത് ആരാണ് ഈ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്, ആർക്കൊക്കെയാണ് എന്നതൊക്കെ ഏകദേശ ധാരണയായിട്ടുണ്ട്. പക്ഷെ അതിലൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നതാണ്. മാത്രമല്ല, വീണ്ടും ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ വന്നേക്കാം എന്നൊരാശങ്കയും ഉണ്ടല്ലോ.
അതെ വിനിത, അതായത് ആറ് വർഷത്തെ പരിശോധനയ്ക്കിടയിലാണ് എൺപത്തി ഒൻപത് സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സെനറ്റ് യോഗത്തിലാണ് ഇതിന്റെ ഒരു കണക്ക് സർവകലാശാല തന്നെ വെച്ചിരിക്കുന്നത്. ഒരു സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഈ ഫേക്ക് സർട്ടിഫിക്കറ്റുകൾ, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുന്നത് തടയുക സർവകലാശാലയ്ക്ക് കഴിയില്ല. മറിച്ച് സർവകലാശാലയിലേക്ക് വെരിഫിക്കേഷന് വരുന്ന സർട്ടിഫിക്കറ്റുകൾ വ്യാജനാണോ അല്ലയോ എന്ന് പറഞ്ഞു കൊടുക്കുക മാത്രമാണ് സർവകലാശാലയ്ക്ക് ചെയ്യാനാവുക എന്നുള്ളതാണ്. അത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ നടക്കം വിവിധ കമ്പനികളിൽ നിന്ന് തങ്ങളുടെ ഉദ്യോഗാർത്ഥികൾ ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ആണോ ഉപയോഗിക്കുന്നതെന്നറിയാൻ അവർ സർവകലാശാലയിലേക്ക് ജെന്യൂനസ് വെരിഫിക്കേഷനും മറ്റുമായി അയച്ച സർട്ടിഫിക്കറ്റുകളിലാണ് എൺപത്തി ഒൻപതെണ്ണം വ്യാജനാണ് എന്ന് സർവകലാശാല കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഈ വ്യാജനെ കണ്ടെത്താനുള്ള പ്രോസസ്സിൽ, ആ പരിപാടിയിൽ ഇടയ്ക്ക് സർവകലാശാല ആരാണോ അപേക്ഷ കൊടുക്കുന്നത് അപേക്ഷാർത്ഥിയുടെ പേരും അവരുടെ വിശദ വിവരങ്ങളും ആവശ്യപ്പെട്ട് കൊടുത്താൽ തന്നെയും ഈ സർവകലാശാലയ്ക്ക് ഈ ആരാണ് വ്യാജൻ ഉണ്ടാക്കിയതെന്ന് പിടിക്കാൻ കഴിയുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ അത്തരം ഈ അപേക്ഷകളിലൊന്നും ആരുടെ സർട്ടിഫിക്കറ്റ് ആണ് എന്നതിനെ സംബന്ധിച്ചിടത്തോളമോ അല്ലെങ്കിൽ അവരുടെ വിശദ വിവരങ്ങളോ സർവകലാശാല തേടാറില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് പരിഹരിക്കാൻ അത് മാത്രമേ വഴിയുള്ളൂ എന്നാണ് അക്കാദമിക് രംഗത്തെ വിദഗ്ധരൊക്കെയും പറയുന്നത്. നിലവിൽ Calicut University നൽകിയ കേസുകളിൽ, പരാതികളിൽ ഒരു കേസാണ് സർവകലാശാലയിലെ തേഞ്ഞിപ്പാലം പോലീസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ആ കേസിലും പോലീസിന് മുന്നിൽ വെല്ലുവിളിയാവുന്നത് ഇത് ആരാണ് സമർപ്പിച്ചതെന്ന് സംബന്ധിച്ചിടത്തോളം സർവകലാശാലയ്ക്കോ അല്ലെങ്കിൽ പോലീസിനോ ഒരു വിവരവും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഇത്തരം ജെന്യൂനസ് വെരിഫിക്കേഷൻ വരുമ്പോൾ ആരാണ് സമർപ്പിച്ചത്, ആരുടെ സർട്ടിഫിക്കറ്റാണ് ഇത്തരത്തിൽ സമർപ്പിക്കപ്പെട്ടത് എന്നുള്ളതിൻ്റെ വിശദ വിവരങ്ങൾ കൂടി ആവശ്യപ്പെടണം സർവകലാശാല എന്നുള്ള വാദങ്ങളാണ് പലയിടത്തു നിന്നും ഉയരുന്നത്. ഏതായാലും ആരൊക്കെയാണ് ഈ ഇത്തരത്തിൽ ഈ സൃഷ്ടി ഇങ്ങനെ സർട്ടിഫിക്കറ്റുകൾ സൃഷ്ടിക്കുന്നത് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തന്നെ സർവകലാശാല ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോഴും ഈ ഒരു ഈ ഒരു മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാകുന്നത് എന്നുള്ളത് അറിയാനാകൂ എന്നാണ് പ്രമുഖരൊക്കെയും അല്ലെങ്കിൽ ഈ രംഗത്തെ വിദഗ്ധരൊക്കെയും പറയുന്നത്. ഏതായാലും അതിനുള്ള നീക്കങ്ങൾ സർവകലാശാല നടത്തുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ സർവകലാശാലയുടെ ഒരു ഔദ്യോഗിക വിശദീകരണം എന്ന നിലയ്ക്ക് കിട്ടിയിട്ടില്ല. മറിച്ച് സെനറ്റ് യോഗത്തിൽ സർവകലാശാല തന്നെ വെച്ച കണക്കിന്റെ ഒരു രേഖകളാണ് ഈ കാണുന്ന എൺപത്തിയൊൻപത് സർട്ടിഫിക്കറ്റുകൾ വ്യാജനായി വന്നു എന്നുള്ളതിൽ പറയുന്നത്.
വ്യക്തമാണ്, ഗുരുതരമായൊരു വിഷയം തന്നെയാണ് സാനിയോ മനോമി ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ സാനിയോ, കാലിക്കറ്റ് സർവകലാശാലയിലെ പ്രശ്നങ്ങൾ തീരുന്നില്ലല്ലോ. ഈ തോറ്റ വിദ്യാർത്ഥികളെയൊക്കെ ഇന്റേണൽ മാർക്ക് തിരുത്തി ജയിപ്പിച്ചു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ടല്ലോ. ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇത്തരത്തിൽ ഇന്റേണൽ മാർക്ക് തിരുത്തിയതായ ഒക്കെയാണല്ലോ കണ്ടെത്തൽ വരുന്നത്. സർവകലാശാല ഓഡിറ്റ് വിഭാഗം തന്നെ ഇത്തരം ക്രമക്കേട് കണ്ടെത്തി എന്ന വിവരവും വരുന്നുണ്ട്. എത്ര പേരുടെ ഇന്റേണൽ മാർക്കാണ് ഇത്തരത്തിൽ തിരുത്തിയിരിക്കുന്നത്? എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
വിനിത, ഇരുപത്തി രണ്ട് വിദ്യാർത്ഥികളുടെ മാർക്കാണ് ഇത്തരത്തിൽ തിരുത്തിയിരിക്കുന്നത്. അതായത് ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം മാർക്കിൽ മാറ്റം വരുത്താനോ തിരുത്തൽ വരുത്താനോ പാടില്ല എന്നതാണ് വ്യവസ്ഥ. പക്ഷേ ഫലം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളുടെ ഇന്റേണൽ മാർക്ക് തിരുത്തിയതായി കണ്ടെത്തിയിരിക്കുന്നത്. പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കാണ് ഇതിനുള്ള ചുമതല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ഇന്റേണൽ മാർക്ക് തിരുത്തിയതായി കണ്ടെത്തിയിരിക്കുന്നത് സർവകലാശാല ഓഡിറ്റ് വിഭാഗമാണ്. സിൻഡിക്കേറ്റ് പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ വിവിധ വിഭാഗങ്ങളുടെ മിനിറ്റ്സ് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളുടെ ഇന്റേണൽ മാർക്ക് തിരുത്താം എന്നുള്ള തരത്തിലേക്ക് ആ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയതായി കണ്ടെത്തുന്നത്. എന്നാൽ ഇവരോട് പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് വിശദീകരണം ചോദിച്ചെങ്കിലും വിശദീകരണം കിട്ടിയില്ല എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മളും പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള വസുമതി ടീച്ചറോടക്കം ഈ വിശദവിവരങ്ങൾ അന്വേഷിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അവർ ഫോൺ എടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്തയുടെ എന്താണ് സംഭവിച്ചത്, പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളുടെ മാർക്ക് തിരുത്തി കൊടുക്കാൻ, അതും ഫലം പ്രഖ്യാപനത്തിന് ശേഷം തിരുത്തി കൊടുക്കാൻ എന്തുകൊണ്ടാണ് കഴിഞ്ഞത് എന്നുള്ളതടക്കം ചോദിക്കണമെങ്കിൽ അവരാരെങ്കിലും ഫോൺ എടുക്കുകയോ അല്ലെങ്കിൽ അതിൽ വിശദീകരണം നൽകുകയോ വേണമെന്നുള്ളതാണ്. ഏതായാലും സർവകലാശാലയുടെ ഓഡിറ്റ് വിഭാഗത്തിൻ്റെതാണ് ഇപ്പോൾ ഈ കണ്ടെത്തൽ. ഒരു തരത്തിലും പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്റേണൽ മാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മാർക്കോ തിരുത്താനോ മാറ്റാനോ ഒന്നുമുള്ള വ്യവസ്ഥ സർവകലാശാലയിൽ നിലനിൽക്കുന്നില്ല എന്നിടത്താണ് ഈ ഒരു പ്രശ്നം വലിയ ഗുരുതരമായി തന്നെ കാണേണ്ടി വരുന്നത്.
അതുതന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യവും. വലിയ ക്രമക്കേട് തന്നെയാണ് അത്തരത്തിൽ നടന്നിരിക്കുന്നത് എന്നാണ് സാനിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും രണ്ട് വിഷയങ്ങളിലും സർവകലാശാലയുടെ മറുപടി നമ്മൾ പ്രതീക്ഷിക്കണം. ഒന്ന്, ഇന്റേണൽ മാർക്ക് ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇന്റേണൽ മാർക്ക് തിരുത്തി വിജയിപ്പിച്ചതിൽ, മറ്റൊന്ന് ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയതിൽ. ഒന്നും രണ്ടുമല്ല, എൺപത്തി ഒൻപത് വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് ആറു വർഷത്തിനിടെ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് സാനിയോ മനോമി റിപ്പോർട്ട് ചെയ്യുന്നത്.